രണ്ട് നേന്ത്രപ്പഴം വെച്ചിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള പുഡിങ് തയ്യാറാക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ആദ്യം നമുക്ക് ഷുഗർ ഒന്ന് കാരമലൈസ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാത്രം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കാൽ കപ്പ് പഞ്ചസാര ഞാൻ ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഒരു രണ്ട് ടീസ്പൂണ് വെള്ളം കൂടെ ഒഴിച്ചിട്ട് കാരമലൈസ് ചെയ്തെടുക്കാം. അപ്പോൾ അത് ഷുഗറൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് ലൈറ്റായിട്ടൊരു ബ്രൗൺ കളറായി വരുമ്പോൾ തീ ഓഫാക്കാം. അപ്പോൾ അത് ഞാനിവിടെ ഒരു ഗ്ലാസ് ബൗൾ വെച്ചിട്ടുണ്ട്. ഇതിലോട്ട് ചൂടോടെ തന്നെ ഒഴിച്ചെടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് ചൂടാറി വരട്ടെ. ഒരു പത്ത് മിനിറ്റ് സമയമാകുമ്പോഴേക്കും ഇത് ചൂടാറി ഒന്ന് സെറ്റായി വന്നിട്ടുണ്ടാവും. പുഡിങ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ മീഡിയം സൈസിലുള്ള രണ്ട് നേന്ത്രപ്പഴമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ പഴം എടുക്കുമ്പോൾ റോബസ്റ്റ് പഴം ഉണ്ടെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. റോബസ്റ്റ് പഴം കൊണ്ട് ഉണ്ടാക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് നേന്ത്രപ്പഴമാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് കട്ട് ചെയ്ത് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് നേന്ത്രപ്പഴം ഞാൻ മിക്സിയുടെ ജാറിലേക്ക് കട്ട് ചെയ്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ടുകൊടുക്കാം. ഇനി രണ്ട് മുട്ടയും കൂടെ ഇതിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി ഇതിലോട്ട് പാലൊഴിച്ചെടുക്കാം. ഇരുന്നൂറ്റി അൻപത് എം എല്ലിൻ്റെ ഒരു കപ്പ് പാലാട്ടോ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി ഇതിലോട്ട് ഒരു കാൽ കപ്പ് ഏലക്കായ പൊടിച്ചതാട്ടോ ഇട്ട് കൊടുക്കുന്നത്. വാനില എസൻസ് ഉണ്ടെങ്കിൽ അതൊരു അര ടീസ്പൂണ് ഒഴിച്ചെടുത്തോളി. ഇനി മിക്സിയിലിട്ട് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ ബ്ലെൻഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാരമലൈസ് ചെയ്തെടുത്ത ഷുഗറൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ നമുക്കിത് ഒന്ന് അരപ്പീലിട്ട് അരിച്ചിട്ട് വേണ്ടതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അറിയാത്ത എന്തെങ്കിലുമൊക്കെ അതിലുണ്ടാവും. പിന്നെ ഇത് അടുപ്പത്ത് വെച്ചാലും പൊട്ടാത്ത സൈസിലുള്ള ബൗളാണ് കേട്ടോ. ഗ്ലാസ് ബൗൾ തന്നെ വേണമെന്നില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിലൊക്കെ സെറ്റ് ചെയ്ത് വെക്കാം.
ഇനി ഇത് നമ്മൾ ആവിയിൽ വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഇഡ്ഡലി ചെമ്പാട്ടോ എടുത്തിട്ടുള്ളത്. ഇഡ്ഡലി ചെമ്പിൽ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനുള്ളിലായിട്ട് ഞാനൊരു പ്ലേറ്റ് വെച്ചെടുത്തിട്ട് അതിൻ്റെ മുകളിലായിട്ടത് വെച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോരുത്തരുടെ സൗകര്യത്തിനനുസരിച്ച് വെച്ചെടുത്താൽ മതി. ഇനിയൊരു മുപ്പത് മിനിറ്റ് സമയം മീഡിയം ഫ്ലെയിമിലിട്ടിട്ടൊന്ന് സ്റ്റീം ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ മുപ്പത് മിനിറ്റ് ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ടൊന്ന് ചൂടാറിയതിന് ശേഷം എടുക്കാം. അപ്പോൾ നമ്മളെ പുഡിങ് ഞാനൊരു പ്ലേറ്റിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊരു ചൂടിൽ വേണം കേട്ടോ ഇത് പ്ലേറ്റിലേക്ക് വെച്ചെടുക്കാൻ. അപ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ള പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം. Okay, thank you.